മതി മതി ജോലി കഴിഞ്ഞിട്ട് അണിമംഗലം പ്രേത കേസ് പെൺകുട്ടി സിബിഐയിലെ പത്മനാഭ സാർ അന്വേഷിച്ച് ഫ്രീസ് ചെയ്ത കേസാ പുലിവാല് കേസാ സാറേ നമുക്ക് വേണ്ട പലതരം കൊലക്കേസുകൾ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട് ആക്സിഡന്റ് കേസുകൾ ആത്മഹത്യാ കേസുകൾ പക്ഷേ ഈ ഭൂതപ്രേതാശികൾ പ്രതിയായിട്ടുള്ള കേസ് അതും അന്വേഷിക്കണം ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം മനുഷ്യനാണ് കുറ്റവാളിയെങ്കിൽ മനുഷ്യന്റെ കോടതി സൂപ്പർ നാച്ചുറൽ ആണ് കുറ്റവാളിയെങ്കിൽ ദൈവത്തിന്റെ കോടതി ദൈവത്തിന്റെ കോടതി എന്ത് ഫയൽ തുടങ്ങിയപ്പോഴേ കർത്താവേ ചാക്കോ പത്മനാഭൻ കേസ് ഫ്രീസ് ചെയ്യുന്ന എന്താ കാരണം സിബിഐ അന്വേഷിക്കണോന്ന് പറഞ്ഞ് കേസ് കൊടുത്തത് മരിച്ച പെൺകുട്ടിയുടെ പേരൻസാ പക്ഷെ ആ ആവേശം തുടർന്നുണ്ടായില്ല കോപ്പറേഷൻ ഉണ്ടായില്ല ഇനിയുള്ളത് ഓഫ് ദ റെക്കോർഡ് പത്മനാഭ സാർ ഈ കേസ് അന്വേഷണത്തിന് ഇറങ്ങിയ ദിവസം തന്നെ എവിടെയോ വീണ് ഒന്നര മാസം ഒറ്റ കിടപ്പ് അത് കഴിഞ്ഞ് അന്വേഷണത്തിന് ആദ്യമായി ആ വീട്ടിൽ ചെന്ന ദിവസം തലയിൽ തേങ്ങ തലനാരും രക്ഷപ്പെട്ടത് സ്വന്തം ജീവൻ പണയപ്പെടുത്തി ആരെങ്കിലും കേസ് സാർ പോലീസ് ആയാലും സി ബി ഐ ആയാലും ഈ കേസിൽ തൊട്ടിട്ടുണ്ടോ മുന്നേറി സൂപ്പർ നാച്ചുറൽ ഫോഴ്സുമായിട്ട് മത്സരിക്കാനൊന്നും നമ്മൾ നമുക്കിത് വേണ്ട സർ നമുക്കിത് വേണം അന്ന് പത്മനാഭൻ സാറിനോടൊപ്പം ചാക്കോ ഉണ്ടായിരുന്നു അയ്യോ ഞാനൊന്നും ഉണ്ടായിരുന്നില്ല എന്നാൽ ചാക്കോ എന്റെ ഒപ്പം ഉണ്ടാവും മാത്രമല്ല ഈ ഭൂതപ്രേതാദികളൊക്കെ ആവുമ്പോ ഒരു നമ്പൂതിരി കൂടെ ഉള്ളത് നല്ലതാണ് എന്നാ നമ്മുടെ മേമന വിക്രം ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി വരുന്നേ കൃത്യം ഡേറ്റ് പറഞ്ഞില്ല വേഗം വേഗം ജോയിൻ ജോയിൻ ചെയ്യാൻ എന്നാ ചെയ്യട്ടെ വിക്രം കൂടി ഇറ്റ് വിൽ ബി എ ഗുഡ് ടീം പക്ഷേ ആ ടീമിൽ ഉണ്ടാവാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവില്ല വളരെ എമർജൻസി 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 ആയിട്ട് തീർക്കേണ്ട കേസുകൾ ഞാൻ പേടിച്ചിട്ടാണോ പേടിയൊന്നുമല്ല ഈ ഈ എന്നാൽ ഏറ്റവും വലിയ റൈറ്റ് വ്യക്തമായ കാരണങ്ങളില്ലാതെ പെൺകുട്ടി മൈഥിലി അർദ്ധരാത്രി തനിയെ മുറിവിട്ട് പുറത്തു വരില്ല എന്തായിരിക്കും കാരണം ഞാൻ കേസ് തീർന്നില്ലേ അതിലേക്കായിരിക്കണം നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് അതായിരിക്കണം ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഏതായാലും ചാക്കു അണിമംഗലം വരെ ഒന്ന് പോകണം സംഭവം നടന്നിട്ട് വർഷങ്ങൾ കുറെ ആയെങ്കിലും നാട്ടുകാർ അഭിപ്രായം ഭൂരിപക്ഷം ആയിരിക്കും എന്നാലും എന്തെങ്കിലും ഫാക്സ് വീണ് ആ വീട്ടിലും പോയി അന്വേഷിക്കണം തീർച്ചയായിട്ടും ആ വീട്ടിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടെന്നുള്ളത് വാസ്തവാണ് അതൊക്കെ വരുന്ന മുറയ്ക്ക് നമുക്ക് ഫേസ് ചെയ്യാം ഇപ്പൊ ഏതായാലും ചാക്കു ധൈര്യമായിട്ട് പോകും അതാണ് സാർ ഇല്ലാത്തത് എന്ത് ധൈര്യം വഴി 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 അത് പറഞ്ഞാലേ അതല്ല പോലീസും മന്ത്രവാദികളും മന്ത്രവാദിയോ അതോ പോലീസോലേ തനിക്ക് പോലീസിലല്ലേ ജോലി പോലീസോ ഞാനോ ഞാൻ കച്ചവടക്കാരൻ

ചായ ഇടാനും അറിയാലേ അയ്യോ ഞാനല്ല ഇട്ടത് ഇവളാണോ പറമ്പിൽ താമസിക്കുന്ന അതെ സാർ ഇത് തുളസി അത് കെട്ടിയോ തമിഴത്ത് പത്തുപത് വർഷമായിട്ട് ദേവസ്വം ഇവിടെ തന്നെ വീട്ടുകാരുടെ വിശ്വസ്തനും അല്ലെങ്കിൽ വീടിന്റെ താക്കോൽ തന്നെ ഏൽപ്പിക്കൂ ഞാൻ പഴയ കേസ് വീണ്ടും തുറക്കാൻ വന്നതല്ല അവസാനിപ്പിക്കാൻ വന്ന അതിനു മുമ്പ് ചെറിയൊരു എൻക്വയറി അത്രേ ഉള്ളൂ അന്ന് അന്വേഷണം കാര്യമായിട്ട് നടന്നില്ലല്ലോ അതിനു മുമ്പ് ആ സിബിഐയുടെ തലയിൽ മുഴുത്ത തേങ്ങ വീണില്ലേ പിന്നെ ആ പാവ എങ്ങനെ അന്വേഷിക്കാനാ കൊന്നത് മനുഷ്യനാണെങ്കിൽ അന്വേഷിക്കാം മനസ്സിലാവാത്ത സാധനമാണെങ്കിൽ എങ്ങനെ സാധനം ഈ പറഞ്ഞ അഭിപ്രായം തന്നെ എനിക്കും പക്ഷെ ഇവിടെ വരുന്നതിന് മുമ്പ് നാട്ടിലും തിരക്കി ചിലർ ദേവസ്വത്തിന്റെ അഭിപ്രായക്കാരാ മറ്റിലർക്ക് വേറെ അഭിപ്രായങ്ങളുണ്ട് ആരോ ആ പെണ്ണിനെ പിടിക്കാൻ ശ്രമിച്ചെന്നോ അതിനിടയിൽ കാലു തെറ്റി വീണ് മരിച്ചെന്നോ അങ്ങനെ ആ ജാതി അല്ല പല അഭിപ്രായങ്ങൾ വരുമ്പോ നമ്മൾ നമ്മളെ തന്നെ തൃപ്തിപ്പെടുത്തണ്ടേ പിന്നെ വേണമല്ലോ എന്നാ ദേവസം പറ എന്താന്ന് സംഭവിച്ചത് നാട്ടുകാര് മക്കള് ആ പെൺകുച്ചിനെ അന്ന് ഈ വീട്ടിൽ ആണുങ്ങൾ ആരെങ്കിലും വേണ്ടേ സാർ ശങ്കരസാറ് തിരുവനന്തപുരത്ത് നിന്ന് വിവരം ഉറങ്ങി ഓടിപ്പറഞ്ഞ എത്തിയത് പിന്നെ ഈ വീട്ടിൽ വീട്ടിലാകെ ആണെന്ന് പറയാൻ ഞാനും തമിഴം വേലു ഞാൻ രാത്രി ഇവിടെയല്ല കിടക്കാറ് എന്റെ വീട്ടിലാ ദേ അവരെ വേനുദേ ശങ്കരസാറ് വീട്ടിലുള്ളപ്പോഴേ ലക്ഷ്മി നടത്തി എന്ന് സാറിന്റെ ചേച്ചി പുറത്തേക്കുള്ള വാതിൽ അടച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ കിടന്നുറങ്ങാറുള്ളൂ പിന്നെ നാട്ടുകാർ തെണ്ടികൾ പറയും പോലെ ആ പെണ്ണിനെ കയറി പിടിക്കാണെ ഇവിടെ നിന്ന് വരാനാ ഇവിടത്തെ സാറിന്റെ ആഫ്രിക്കയിലുള്ള പെങ്ങളുടെ മകൻ ആ കുളത്ത് ചത്തപ്പോഴും ശങ്കരൻ സാറിന്റെ ഭാര്യ എന്തോ കണ്ട് പേടിച്ച് ബോധം കെട്ട് വീണ് ചത്തപ്പോഴും നാട്ടുകാരോപാദം പറഞ്ഞു വരത്തി ഒരു സംശയം വേണ്ട സാർ ആ പെൺകുട്ടി മരിച്ചതിന് കാരണം ഒരു സാധനം മറ്റേതാ ഇടക്കിടക്ക് ഇങ്ങനെ വരും പെട്ടെന്ന് അപ്രത്യക്ഷമാവും അത് തന്നെ രാത്രി ഒന്നുമില്ല പകലൊന്നും ഇല്ല ഇപ്പൊ ഇപ്പൊ ഏത് നേരവും വരും പ്രേതങ്ങൾക്ക് ഏത് രൂപവും ധരിക്കോ അത് പറയാൻ പറ്റില്ല ചിലപ്പോ ഒരു നിപ്പും അങ്ങനെ എന്തോടും ആദ്യം അന്വേഷിക്കാമെന്ന പോലീസിന്റെ ധനപാലം സാറിന് ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ പാവ അതെന്തുവാ പ്രേതം പേടിച്ചോടു വല്യോടോ തന്നെ വിശദമായിട്ട് കാണാൻ ഞാനൊന്ന് വരുന്നുണ്ട് മനുഷ്യനെ പേടിപ്പിക്കാൻ ഓരോ വിദ്യയായിട്ട് ഇറങ്ങിയിരിക്കുക അണിമംഗലംകാർ ആ വീടും പറമ്പും വിൽക്കാൻ ശ്രമിച്ചു തുടങ്ങിയിട്ട് ലോക്കൽ ബയറില്ല ദൂരെ നിന്നും ബയർ വന്നാൽ അവിടെയുള്ള നാട്ടുകാർ വിവരമറിഞ്ഞ് ബയറിനെ എന്തെങ്കിലും ദോഷം പറഞ്ഞു മടക്കും അല്ലെങ്കിൽ വരട്ടി ഓടി പിന്നെ കേട്ടത് ആ വീട്ടിലെ തന്നെ ഡോക്ടർ കൃഷ്ണൻ നായർ അയാളുടെ ഏതോ ഒരു ഫ്രണ്ടിന് വിൽക്കാൻ ശ്രമിക്കുന്നു മെഡിക്കൽ റിസോർട്ട് തുടങ്ങാൻ ആ വീട്ടിൽ ആരാന്നാ പറഞ്ഞേ ഡോക്ടർ കൃഷ്ണൻ നായർ ശങ്കരൻ നായർ എന്താ ജോലിക്കാരൻ പറഞ്ഞ കഥ ദേവസം ദേവസ് പറയുന്നത് മരിച്ച ദിവസം ആ വീട്ടിൽ പുരുഷന്മാരാരും ഇല്ലായിരുന്നു അകത്തുള്ള ആരെങ്കിലും വാതിൽ തുറന്നാലേ ഒരാൾക്ക് വീടിനുള്ളിൽ കയറാൻ കഴിയുന്നു അത് പോലീസിന്റെ റിപ്പോർട്ടിലുണ്ട് പുറത്തുള്ള ഒരാൾക്ക് അകത്തേക്ക് വരാൻ പറ്റില്ല ഓക്കെ പക്ഷേ അകത്തുള്ള ഒരാൾക്ക് പുറത്തേക്ക് വരാമല്ലോ നമ്മൾ പറഞ്ഞ ആകർഷണം പുറത്തുനിന്നാണെങ്കിലോ പോലീസ് പട്ടി മണപ്പിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട് അത് മറക്കണ്ട ഈ ആകർഷണം വല്ല ആണെങ്കിലോ ഒരു രൂപമോ പക്ഷേ വിടാനുള്ള ഭാവമില്ലോ സി ബി ഐ കേസ് വരാനുള്ള കാരണം എന്താ ആ കുട്ടിയുടെ കേസ് കേസ് കൊടുക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംശയമോ കാരണമോ കാണണ്ടേ വേണം സർ സോ ഫൈൻഡ് ഔട്ട് ദാറ്റ് ഫസ്റ്റ്